ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഹെർബൽ ടൂത്ത് പേസ്റ്റിന്റെ ഒരു കവറാണ്. ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. ഇതല്ലെങ്കിൽ കോൾഗേറ്റിന്റെ കവർ എടുത്താലും മതി. ഇനി ഇതേ രീതിയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കിട്ടിയത്. ഇനി ഇതിന് കുറച്ചും കൂടി ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഷീറ്റ് ഇല്ല എങ്കിൽ നമ്മൾ പഴയ നോട്ട് ബുക്കിന്റെ കവർ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പൊതിഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഉള്ളത്. ഇനി കുറച്ച് ഷീറ്റും കൂടി എടുത്തിട്ട് ഞാൻ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ 4 കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പീസ് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമ്മൾ കവർ ചെയ്ത് വെച്ച ബോക്സിന്റെ മേലെ ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ കുട്ടികൾക്കാണ് ഏറ്റവും നല്ല ഉപകാരമുള്ളത്. വലിയവർക്കും ഉപകാരം തന്നെയാണ്. പേസ്റ്റിന്റെ കവർ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇതാ ഇതുപോലെ ചെയ്തെടുത്തു. അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് കേക്ക് ബോർഡാണ്. ഇനി ഇതില്ല എങ്കിൽ കാർഡ്ബോർഡ് റൗണ്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചാർട്ട് പേപ്പറാണ്. ഇത് ഫെവിക്കോളും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് ബോർഡിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. ഇനി ഇത് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കിട്ടിയത്. ഇനി വീണ്ടും ഞാനൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇതിന്റെ നടുവിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും ഇല്ല എങ്കിൽ നമ്മൾ പെയിൻറ്റ് കൊടുത്താലും മതി. ഇനി ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത ആ നീല പീസ് ഉണ്ടല്ലോ, അതും കൂടി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമ്മുടെ ബോക്സും കൂടി ഇതിന്റെ നടുവിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടൂത്ത് പേസ്റ്റിന്റെ കവറാണ് ഇതെന്ന് ആരെങ്കിലും പറയോ? ഇതാ ഇതുപോലെയാണ് ഉള്ളത്. ഇനി കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചരട് എടുത്തിട്ടുണ്ട്. ഇത് ഡബിളാക്കിയിട്ട് ഇതിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഇതിന് പകരം ചിത്രം വരച്ചു കൊടുത്താലും മതി. ചെറിയ ചെറിയ പൂക്കളൊക്കെ ആക്കിയിട്ട് ചിത്രം വരച്ചു കൊടുത്താലും മതി.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഞാനിത് പെൻ സ്റ്റാൻഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചെറിയ മക്കളൊക്കെ പഠിക്കുന്ന സ്റ്റഡി ടേബിളിന്റെ അടുത്തൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചാൽ അവർക്ക് നല്ല സന്തോഷം ഉണ്ടാവും. ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. ഞാനിത് ഒട്ടിച്ചിട്ടില്ല, കാരണം വീടിന്റെ അടുത്തുള്ളൊരു ചെറിയ കുട്ടിക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തതാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.